നമസ്കാരം. ഞങ്ങളിപ്പോൾ തിരുനെൽവേലിയിൽ നിന്ന് ലോഡ് ഇറക്കി വന്ന് അടുത്ത ലോഡ് കയറ്റാൻ വന്നു. ഇപ്പോൾ കയറ്റിക്കൊണ്ടിരിക്കുന്ന സമയത്ത് ഞങ്ങൾ രാവിലെ ഒന്നും ഞങ്ങൾ കഴിച്ചിരുന്നില്ല. അപ്പോൾ ഭയങ്കര വിശപ്പ്. അപ്പോൾ ഞങ്ങളിത് ഇപ്പോൾ ഫുഡ് കാര്യങ്ങളൊക്കെ വെച്ചുകൊണ്ടിരിക്കുന്നത്.
ഇപ്പൊ ലോഡ് ഇറക്കിയിട്ട് നമ്മൾ ഏത് ലോഡ് കയറണേ?
ഇനി നമ്മൾ ചോളാണ് ഇവിടുന്ന് കയറ്റുന്നത്. തിരുനെൽവേലിയിൽ നിന്ന് ഒരു 60 കിലോമീറ്റർ വന്ന വഴി തന്നെ ആണ് ചോളം കയറ്റുന്നത്. നമുക്ക് ഇനി പൊള്ളാച്ചിയിലാണ് ഇറക്കണ്ട. ലോഡിങ് പോയിന്റ് പൊള്ളാച്ചിയിൽ ഇറക്കിയിട്ട് നമ്മൾ ലോഡ് ബോംബെക്ക് കയറ്റുന്നതായിരിക്കും. പക്ഷെ ഭയങ്കര ചൂട്, സഹിക്കാൻ പറ്റുന്നില്ല. അപ്പൊ വിശപ്പുണ്ട്. പാചകം ചെയ്യുന്നത് നമ്മുടെ ആശാനായ വിനുചേട്ടനാണ്. വിനുചേട്ടാ, എന്താ കറി?
എന്ത് കറി? ചെറിയൊരു ചെറുപയറൊക്കെ ശരീരത്തിന് നല്ല ചൂടുള്ള സമയമല്ലേ?
അടിപൊളി പൊളി.
അപ്പൊ ചൂടുള്ള സമയത്ത് നമുക്ക് എപ്പോഴും കഴിക്കേണ്ടത് പച്ചക്കറികൾ, അതേപോലെ തന്നെ നമുക്ക് ശരീരത്തിന് നല്ല ഫ്രൂട്ട്സുകൾ, അതൊക്കെ കഴിക്കുക. അപ്പൊ നമ്മളുണ്ടാക്കാൻ പോണത് ചെറുപയർ, ചോറും.
ചെറുപയർ, ചോറും.
നമ്മൾ കയറ്റാൻ പോണ ചോളം, ആ ചോളത്തിന്റെ വീഡിയോ കാട്ടി കൂട്ടാം.
ഇതാണ് സുഹൃത്തുക്കളെ, നമ്മൾ ചോളം കയറ്റിയിരുന്നു പൊള്ളാച്ചിക്ക്. ഇതാണ് വണ്ടിയിൽ കയറ്റണ രംഗം. ഓരോ അട്ടികളും കാര്യങ്ങളൊക്കെ കയറ്റി വെച്ച് ഞങ്ങളിന്ന് വൈകുന്നേരം ഇവിടെ നിന്ന് തിരിക്കും. ഇതാണ് തമിഴ്നാടിൻ്റെ പ്രത്യേകതകൾ. ഓരോ വീടുകളും വിട്ട് വിട്ട് 10 കിലോമീറ്റർ 5 കിലോമീറ്റർ കഴിയുമ്പോഴാണ് ഓരോ വീടുകൾ കാണാം. ഫുള്ള് കൃഷിഭൂമികളും കാര്യങ്ങളാണ്. ഇപ്പോൾ നമ്മൾ വണ്ടി
എടാ, ഇതൊന്ന് കാട്ടി കൊടുത്തടാ. ലോഡ് കയറ്റുന്ന കാട്ടി കൊടുത്താ.
ഇപ്പോൾ നമ്മൾ ലോഡ് കയറ്റിക്കൊണ്ടിരിക്കുകയാണ്. അവർ തലച്ചുമട് വെച്ച് അവിടുന്ന് അട്ടി അട്ടി വെച്ച് അട്ടി വെച്ച് വരും.
കുറച്ച് നീങ്ങി കാട്ടി കൊടുത്തടാ.
ഇനി ഇത് നമുക്ക് ഫുള്ളാക്കിയതിന് ശേഷമാണ് നമുക്ക് ഇവിടുന്ന് തൂക്കം പിടിച്ചിട്ടാണ് നമുക്ക് തിരിക്കേണ്ടത്. പിന്നെ ഇവിടുത്തെ ഹൈലൈറ്റ് എന്ന് വെച്ച് കഴിഞ്ഞാൽ എല്ലാ തണൽ മരത്തിൻ്റെയും ചുവട്ടിൽ അമ്പലങ്ങളും കാര്യങ്ങളും ഉണ്ട്. പിന്നെ ക്ലൈമറ്റ് വലിയ ചൂടുണ്ടെങ്കിൽ എന്നാലും നമുക്ക് അത്ര ഇതായിട്ട് തോന്നിക്കില്ല.
അങ്ങനെയാണ് ചങ്കുകളെ. ഇപ്പോൾ അവിടുത്തെ അവസ്ഥ നമ്മൾ ഫുഡിനുള്ള കാര്യങ്ങൾ ചെയ്തിരിക്കുകയാണ്. ഇപ്പോൾ ലോഡ് കയറുന്നത് ഷോബിൻ വീഡിയോ പിടിക്കണ്ടായിരുന്നു. അപ്പോൾ മറ്റൊരു വീഡിയോ കാണുമ്പോഴേക്കും ടാറ്റാ ബൈ. ഇത് ലോഡ് പൊള്ളാച്ചിക്കാണ്, പൊള്ളാച്ചി പാപ്പൻപട്ടി ചോളം. അത് നമുക്ക് ഇവിടുന്ന് ലോഡ് കയറ്റി നാട്ടിൽ ചെന്നിട്ട് നാട്ടിൽ നിന്ന് ലോഡുള്ളൂ ബോംബെക്ക്. ടാറ്റാ ബൈ. ടാറ്റ കൊടുക്കും മുത്ത.